എൻ്റെ ജോബി മോനെ, വീട്ടിൽ ഇത്ര സ്ഥലമുള്ളത് നിനക്ക് അറിയാലോ. എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഒരു കുഴപ്പമില്ല.
അത് പറ്റൂല, എനിക്ക് ആ മുറി തന്നെ വേണം.
എടാ അവരുടെ മുറിയാണത്, അവർ വന്ന് അവിടെ കിടക്കാറുള്ളൂ.
അങ്ങനെ ശരിയാവണേ.
നീ എന്നാ ഞങ്ങളുടെ അടുക്കൽ കിടക്കണം. അല്ല പിന്നെ എവിടെയെങ്കിലും പോയി കിടക്കടാ.
കിടപ്പാടോ പോയി കിട്ടി. കണക്ക് പിള്ളേരെ ചാക്കിയിടാൻ ചേച്ചി വിചാരിച്ചാ നടക്കുമെന്തോ. നോക്കി നോക്കിയാലോ. അയ്യോ കുത്തല്ലേ ചേച്ചി, വരും.
Sorry sorry.
ഞാനൊരു ഭാഗ്യം കെട്ടവനാണ് ചേച്ചി,
ഏ,
ഭാഗ്യം കെട്ടവൻ. സപ്ലിമെൻ്ററി പാസ്സാർക്കൊക്കെ ഈ നാട്ടിൽ പുല്ല് വിലയുള്ളൂ. 23 വയസ്സുള്ള ഞാൻ ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. എവിടെ ചെന്നാലും തെറി, പുച്ഛം, ആട്ട്, തുപ്പ്. അളിയനെ കണക്കപ്പിള്ള അല്ല, സിദ്ധാർത്ഥ് സാർ അളിയനൊരു ജോലി തരപ്പെടുത്തിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ ആയുസിന് എന്തൊരു നല്ല മനുഷ്യനാണ് ചേച്ചി അദ്ദേഹം. എത്ര നല്ല മനസ്സുള്ള അദ്ദേഹം എനിക്കൊരു ജോലി തരപ്പെടുത്തി തന്നാൽ എനിക്കത് വേണ്ടെന്ന് വെക്കാൻ സാധിക്കില്ല. ഇതൊരു ഭാഗ്യത്തോടെ ചേച്ചി, ഈ ചേച്ചി ഭാഗ്യവതി.
തനിക്ക് ഓർമ്മയുണ്ടോ, ഒരു 6-7 മാസം മുമ്പ് ഞാനിവിടെ കാട്ടിക്കൂട്ടിയ കുറേ കോപ്രായങ്ങൾ?
അതൊക്കെ എന്തിനായിരുന്നു?
എനിക്കും അറിയില്ല ഇപ്പം. പക്ഷെ ഇവിടെ വരെ വരേണ്ടി വന്നു. എല്ലാം ഒന്ന് അടുത്തറിയാൻ, തന്നെ അടുത്തറിയാൻ.
എനിക്കും വാശിയായിരുന്നു ഉള്ളിലുള്ള സ്നേഹമൊക്കെ പുറത്തു കൊണ്ടുവരാൻ.
എനിക്ക് അവരോട് ഇപ്പം എല്ലാം തുറന്നു പറയണം. വാ
ഇപ്പോഴോ?
വാ.